എല്ലാവർക്കും നമസ്കാരം. മച്ചാട് മാമാങ്കത്തിനോടനുബന്ധിച്ച് മണലിത്തറ ദേശത്തിൻ്റെ ദേശക്കുതിരകളുടെ നിർമ്മാണം പറപുറപ്പാടിൻ്റെ പിറ്റേ ദിവസമായ ശനിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. കുതിരകൾ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ദേവീ വാഹനമായ അശ്വവേതാളത്തിനെയാണ് ദേശക്കാർ ദേവീ നടയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. അശ്വത്തിൻ്റെയും വേതാളത്തിൻ്റെയും ഒരു സമന്വയ രൂപമാണ് അശ്വവേതാളം. ദേവിയുടെ വാഹനമാണ് അശ്വവേതാളം. അത്തരത്തിലുള്ള അശ്വവേതാളങ്ങളെയാണ് തിരുവാണിക്കാവിലേക്ക് ദേശക്കാർ ആവേശത്തോടു കൂടി കുംഭകോടത്തിൻ്റെ അകമ്പടിയോടുകൂടി മണലിത്തറ ദേശം എഴുന്നള്ളിക്കുന്നത്. ആദ്യമായി മരത്തിൻ്റെ ചട്ടക്കൂട് നിർമ്മിക്കുന്ന ചടങ്ങാണ് ഇതിലാദ്യമായിട്ട് വരുന്നത്. ദേശത്തെ മൂത്താശാരിയുടെ നേതൃത്വത്തിൽ തേക്ക്, പ്ലാവ് തുടങ്ങിയ ദേവമരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സ്ഥിരം ചട്ടക്കൂടുകളാണ് ഇതിനുപയോഗിക്കുക. അതിനുശേഷം അതിൽ പച്ചമുളക് പൊളിച്ച അലകും വള്ളിയും വരിഞ്ഞിറക്കി അതിനു മുകളിലായി വൈക്കോൽ ഉപയോഗിച്ച് രൂപം മെനഞ്ഞെടുക്കുകയാണ് പതിവ്. ആ വൈക്കോൽ പൊതിഞ്ഞ രൂപത്തിന് മുകളിൽ പട്ടുതുണികളും നാളൻ മറ്റലങ്കാര വസ്തുക്കളും ചാർത്തി കമനീയമാക്കി അലങ്കരിച്ചെടുക്കുന്നു. ചൊവ്വാഴ്ച ദിവസം പറ വന്ന് പോയി കഴിഞ്ഞാൽ, മരണത്ര അയ്യപ്പങ്കാവിൽ പറ വന്ന് പോയി കഴിഞ്ഞാൽ കുതിരയുടെ തല വയ്ക്കുന്ന ചടങ്ങ് നടക്കും. അതിനുശേഷം ബാക്കി എല്ലാ പണികളും തീർത്ത് കുതിരക്കണ്ടത്തിലേക്ക്, കുതിരയെ തച്ചൻ പൂജ ചെയ്യുന്നതിനുള്ള കുതിരക്കണ്ടത്തിലേക്ക് കുതിരാമന അഭിമുഖമായി ഇറക്കി വയ്ക്കുകയാണ് പതിവ്. തുടർന്ന് കുംഭക്കുടം വരുന്നതോടുകൂടി, കുംഭക്കുടം അകമ്പടിയോടുകൂടി തിരുവാണിക്കാവിലേക്ക് പ്രയാണം ആരംഭിക്കുന്നു. ഈ മരത്തിൻ്റെ ചട്ടക്കൂട് അശ്വവേതാളത്തിൻ്റെ അസ്ഥിപഞ്ജരമായും പച്ചമുളയുള്ള അലക്, അതേപോലെ തന്നെ വള്ളി എന്നിവ നാഡീവ്യൂഹമായുമാണ് കരുതപ്പെടുന്നത്. വൈക്കോൽ ഉപയോഗിച്ചുകൊണ്ട് രൂപമെഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അശ്വവേതാളത്തിൻ്റെ മജ്ജയെയാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ പട്ടുതുണികൾ തൊലിയെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലേക്കും കൃത്യമായ അശ്വവേതാളത്തിൻ്റെ ഭാഗങ്ങളിലേക്കുള്ള രൂപം അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയോടെയാണ് ഈ കുതിരകളെ കാവിലേക്ക് നീക്കുന്നത്.